ഒരു 3 മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ പുറമേയുള്ള മണ്ണെല്ലാം ഒന്ന് നന്നായിട്ട് കഴുകി നടുവേ മുറിച്ചൊരു 3-4 കഷ്ണമായിട്ട് മുറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കുക്കറിൽ ഒരൊറ്റ വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ടേ നമുക്ക് ഇതിനുള്ള മുളകൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇതാ ഈ തട്ട് കണ്ടിട്ടുണ്ടോ? ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികളൊന്നും ഇത് കാണാൻ വഴിയില്ല കേട്ടോ. പണ്ട് കാലത്തൊക്കെ കാരണവന്മാര് കഞ്ഞി വാർക്കാനും മുളക് പൊട്ടിക്കാനൊക്കെ കേട്ടോ ഈ തട്ടെടുക്കുക. ഒരു 19 വർഷം പഴക്കമുള്ള തട്ടാണിതേ. ഇതിലേക്ക് മുളകും ഉള്ളി ഞാൻ നന്നായിട്ട് ഉപ്പും ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ചിരട്ടത്തവി വെച്ച് വേണം ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കാനേ. ഇത് ചതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വാളംപുളി കൂടി ഇട്ട് ഒന്നുകൂടി ഒന്ന് മുളകും ഉള്ളിയും പുളിയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതിൽ അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചാൽ സംഭവം കിടുവാണ് കേട്ടോ. നമ്മൾ മിക്സിയിൽ അടിക്കുന്ന ടേസ്റ്റ് ഒന്നും അല്ല കേട്ടോ ഇതിനാ, നല്ല ടേസ്റ്റാണ്. ചോറൊക്കെ കഴിക്കാൻ ഈ ആ ഒരു ചമ്മന്തി മാത്രം മതിയേ. ഇതാ മധുരക്കിഴങ്ങെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ തൊലിയെല്ലാം ഇതുപോലെ ഒന്ന് പൊളിച്ചെടുക്കാം. ഇതിന്റെ കൂടെ 2 കട്ടനും ഈ മുളക് പൊട്ടിച്ചതും ഇതും കൂടെ കൂട്ടി കഴിക്കാൻ എന്നാ ടേസ്റ്റാണെന്നറിയാവോ. 2 മുള്ളൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ പൊളിച്ചു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിലേ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ പേജിന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. ഇത് കണ്ടിട്ട് ആർക്കാ നാവിൽ വെള്ളം വരാത്തല്ലേ?